ഹായ്, അപ്പോൾ ഇതൊരു ഫേസ് ടു ഫേസ് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതങ്ങനെയൊന്നല്ല, അപ്പുറത്തുനിന്ന് കുറേ പുക വരുന്നു. അല്ല, ചേച്ചി പുറത്താണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുക ഇങ്ങ് അടിച്ചതാ തീ കെട്ട് പോയപ്പോൾ. ഓക്കെ, ഞാൻ പേടിച്ചു പോയി. അപ്പോൾ നമുക്ക് വീണ്ടും welcome back to our channel Our Life by Sreelakshmi. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫ്രിഡ്ജ് ടൂറാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൽ എന്തൊക്കെയുള്ളതെന്ന് കണ്ടാലോ, വാ. ഹായ്, അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. ചെറിയ ഫ്രിഡ്ജാണ് കേട്ടോ. ഞങ്ങളുടെ എൻ്റെയും ഹസ്ബൻഡിൻ്റെയും കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു അഞ്ച് വർഷം അത്രയും പ്രായമുള്ളൂ ഇതിന്. പക്ഷേ ഇത് ഇച്ചിരി അലമ്പായിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ വന്നു തുടങ്ങി, എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും കൂളിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളധികം ഫുഡ് ഐറ്റംസ് ഇതിനകത്തേക്ക് അങ്ങനെ എടുത്ത് വെക്കാറില്ല. അതായത് കറി, ചോറ് അങ്ങനത്തെ സാധനങ്ങളൊന്നും അങ്ങനെ അത്രയും ദിവസം സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാറില്ല. അത്യാവശ്യം കൂടുതൽ ഉപയോഗിക്കുന്നത് വെള്ളം തണുപ്പിക്കാനാണ്, വേറെ ഒന്നിനുമല്ല. അപ്പോൾ ഓക്കെ, നമുക്ക് നമ്മുടെ ഫ്രിഡ്ജ് കാണാം. ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ആദ്യം നമുക്ക് കാണാം. അപ്പോൾ ഇത് കുറച്ച് പുളിയാണ്, വാളം പുളി, കോൽപ്പുളി എന്നൊക്കെ പറയും, പുളിയാണ്. കുറച്ച് നെയ്യ്, ഇത് ആർ കെ ജിൻ്റെ നെയ്യ്, നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ യൂസ് ചെയ്യാൻ എളുപ്പത്തിന് യൂസ് ചെയ്യാൻ ഇഷ്ടം നല്ല നെയ്യാണ്. പിന്നെ ഇത് വാനില എസൻസ് ആണ്. പിന്നെ പിഴിഞ്ഞ നാരങ്ങേനെയും പിഴിയാനുണ്ട്, അങ്ങനെ എന്തൊക്കെയോ. പിന്നെ ഇതൊരു മാംഗോൻ്റെ ജാം. പെട്ടെന്ന് ഞാൻ ഇവിടെ നിന്നൊരു നിഴൽ പാസ് ചെയ്യുന്ന കണ്ടു. ഒരാളെ ഉറക്കി കിടത്തിയതാണ്. ഞാൻ പെട്ടെന്ന് പുറത്തേക്ക് പോയിട്ടോ. അപ്പം ഞാൻ അവനെ പിടിച്ചിട്ട് വന്നതാണ്, കുഞ്ഞിനെ. പിന്നെ ഈസ്റ്റ് ഇത്ര തന്നെയുള്ളൂ. പിന്നെ ഒരു മൊത്തത്തിലുള്ളൊരു ചെറുനാരങ്ങയുണ്ട്. പിന്നെ ഇത് സപ്പോസിറ്ററാണ് കേട്ടോ. പിന്നെ കാടമുട്ട പിള്ളേർക്കാണത്. ഈ മഴ സമയത്തൊക്കെ പിള്ളേർക്ക് കൊടുക്കാൻ നല്ലത് ഈ മുട്ടയാണ്. നമ്മുടെ കോഴിമുട്ടേനേലും ഒക്കെ നല്ലത് ഇതാണ് കേട്ടോ.
പിന്നെ ഇവിടെയുള്ളത് മൊത്തം വെള്ളം കുപ്പി. വെള്ളം കുപ്പി മെയിനായിട്ട് ഈ ഫ്രിഡ്ജ് ഏറ്റവും കൂടുതൽ പച്ചക്കറിയും വെള്ളം കുപ്പിയും വെക്കാനാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ കുറച്ച് ചക്കക്കുരു ഇരിപ്പുണ്ട്. അത് കറിയും ചായക്ക് കടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചക്കക്കുരു വെച്ചാക്കണം. അതിവിടെ ഇരിപ്പുണ്ട്. എഴുന്നേറ്റ് വന്ന ഉടനെ ഫ്രിഡ്ജ് തുറന്ന് കണ്ടപ്പോൾ ആൾക്ക് ഒരു വാശിയില്ല, സന്തോഷമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കൈയിട്ട് വാരാൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പിന്നെ അതിൻ്റെ താഴെ ഇത് ഉപ്പിലിട്ട മാങ്ങയാണ് കേട്ടോ. ഇത് ഉപ്പിലിട്ട മാങ്ങ. പിന്നെ ഇത് രണ്ടും അച്ചാറ്, മാങ്ങ അച്ചാറ്. പിന്നെ ഇത് പിള്ളേരുടെ നെയ്യ് തീർന്നു, ഹോം മെയ്ഡ് നെയ്യാണ്, തീർന്നു കേട്ടോ. അവനതൊക്കെ എടുത്തിട്ട് നിലത്തേക്ക് വലിച്ചിടണം. ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ് അജുരുവിന്, ഒരു ഹാപ്പിനെസ് ആണ് ഞങ്ങൾക്ക് അല്ലേ? അപ്പൊ ഡോറിന്റെ ഭാഗത്തുള്ളതൊക്കെ ഇത്രയേ ഉള്ളൂ, തീർന്നു. ഇനി നമുക്ക് മെയിൻ എന്താ പറയാ സ്ഥലത്തേക്ക് പോവാം. ഇവിടെ കറണ്ട് പോവും കറണ്ട് വരും എന്നുള്ളൊരു അവസ്ഥയാണുള്ളത്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺ ആക്കുമ്പോഴത്തേനും കറണ്ട് പോകും. ഇപ്പൊ ഇത്ര സമയം കറണ്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ വീണ്ടും കറണ്ട് പോയി. ഓക്കെ, അത്യാവശ്യം കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് ഇത് കുറച്ച് കറിയാണ്. ഇതിങ്ങനെ ഇതിപ്പോ ഇന്ന് വൈകുന്നേരത്തേക്ക് തന്നെ എടുക്കാനുള്ള കറിയാണ് ഇത് കേട്ടോ. പിന്നെ ഇത് ഇത് കുറച്ച് വേപ്പില, കറി ലീവ്സ് കുറച്ച് ഞാനിങ്ങനെ ഉരിച്ച് ഇങ്ങനെ ഫ്രഷാക്കി കഴുകി ഉണക്കി വെച്ചേക്കുന്നതാണ്. നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ കുറച്ചെടുത്ത് ഇങ്ങനെ ഇട്ടാൽ മതി എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ താഴെ ഇച്ചിരി കൂടെ അടുത്ത് ഇവിടെ ഒരു കപ്പളങ്ങേൻ്റെ പകുതി, അതായത് ഒരു പപ്പായേൻ്റെ പകുതി ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് ഏത്തപ്പഴം, പിന്നെ മത്തൻ. ഈ ഫ്രിഡ്ജിൻ്റെ മെയിൻ ബെസ്റ്റ് ഫ്രണ്ടാണ് മത്തൻ. മത്തൻ ഇല്ലാണ്ട് ഈ ഫ്രിഡ്ജ് ഉണ്ടാവില്ല. ഓക്കെ, മത്തൻ ഇവിടുത്തെ മെയിൻ ആളാണ്. പിന്നെ കുറച്ച് തക്കാളി. ഇതെന്താ? ആ ഇത് അരിമാവ് കുഴച്ചതാണ്. എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. കൂടുതലാവുമ്പോൾ അത് എത്രയും പെട്ടെന്ന് ആക്കണം. ഓക്കെ, അപ്പോൾ ഈ സെറ്റ് കഴിഞ്ഞു. ഇനി താഴെ പിന്നെ നമ്മളിവിടെ താഴെ നോക്കുമ്പോഴത്തേനും ഇത്രയും ഭാഗം നമ്മൾ കണ്ടു കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ കുറച്ച് ഇഞ്ചി ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് കോവക്ക ഇരിപ്പുണ്ട്. ഇതൊക്കെ ഒരു മെഴുക്ക് പുരട്ടി വെക്കുമ്പോഴത്തേനും ഇത് തീരും. പിന്നെ ഇത് പപ്പായ രണ്ടെണ്ണം, തോരനോ അങ്ങനെ എന്തെങ്കിലും വെക്കാനുള്ളതാണ് ഈ രണ്ടെണ്ണം. പിന്നെ അതിന് ശേഷം ഇതിന് താഴെ നിറച്ച് വീണ്ടും പച്ചക്കറികൾ തന്നെയാണ് കേട്ടോ.
പടവലങ്ങ, പിന്നെന്താ ഇത് ബ്രിഞ്ചാള്, ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ ബിറ്റർ ഗേർഡ്, കൈപ്പയ്ക്ക, പിന്നൊരു പകുതി ക്യാബേജ് ഇരിപ്പുണ്ട്, വെണ്ടയ്ക്ക, അങ്ങനെ പച്ചക്കറി. പച്ചക്കറി ഇപ്പം ഇന്നലെയാണ് വാങ്ങിച്ചത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ നിറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ ഓരോ ദിവസം ഓരോ തോരൻ വെച്ചാൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരും, ഒരു ഒരാഴ്ച കൊണ്ട് എല്ലാം തീരും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. അല്ലാതെ ഒരുപാട് കറികളും ഒന്നും അങ്ങനെ സ്റ്റോക്കാക്കി വെക്കില്ല, ഇങ്ങനെ ഇത്തരം സാധനങ്ങൾ. ഇനി ഫ്രീസർ ഉണ്ട്, ഒരു ചെറിയ ഫ്രീസർ. അതിനകത്ത് മീനാണ്. ഇത് കുറച്ച് മീനാണ് കേട്ടോ. ഇത് കൊഴുവ, നത്തൽ എന്നൊക്കെ പറയുന്ന മീനാണ്. കുറച്ച് നന്നാക്കിയത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫ്രിഡ്ജിനകത്തുള്ള സാധനങ്ങൾ. ഇത് കാണിക്കാൻ മറന്നു. അത് സാധാ കാന്താരിയും കുറച്ച് വെള്ളക്കാന്താരി അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫ്രിഡ്ജിനകത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫ്രിഡ്ജ്. ഇതിലും നല്ല വൃത്തിക്കോ ഇതിലും മോശമായിട്ടോ ഫ്രിഡ്ജ് വരാറില്ല. ഈ ഒരു ലെവൽ തന്നെയാണ്. ഞാനിപ്പോൾ ടൂർ ചെയ്യുന്നു, ഒരു ഫ്രിഡ്ജ് ടൂർ ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിനെ വൃത്തിയാക്കിയിരുന്നിട്ടില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ വെള്ളം ഒലിക്കുകയും ഫ്രീസറിൽ നിന്ന് വെള്ളം ലീക്കാവുകയും അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറി ഉണങ്ങി അങ്ങനെ ചീയുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് അപ്പത്തെ അപ്പം തന്നെ അങ്ങ് തുടച്ചേക്കും. അല്ലാതെ വേറെ പ്രത്യേകിച്ച് പിന്നെ ഈ പച്ചക്കറിയൊക്കെ കഴിഞ്ഞ് അവസാനിക്കുന്ന സമയത്ത് പുതിയ സാധനങ്ങൾ റീസ്റ്റോക്ക് ചെയ്യാൻ നേരത്ത് ഒന്നും കൂടെ ഒന്ന് തുടച്ചേക്കും. അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഫ്രിഡ്ജ് ഇരിക്കാറ്. ഫ്രിഡ്ജ് അത്ര അലമ്പായിട്ടിരിക്കാറില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഫ്രിഡ്ജിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇത് കുറേ നാളായി ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ ഒരുപാട് സാധനങ്ങൾ അങ്ങനെ അകത്തേക്ക് അധികം കയറ്റി വെക്കാറില്ല. പിന്നെ മക്കൾക്കായാലും ഫ്രിഡ്ജിൽ വെച്ചധികം സാധനങ്ങളൊന്നും അങ്ങനെ ചൂടാക്കിയിട്ട് അങ്ങനെ കൊടുക്കാറില്ല. വളരെ റയറായിട്ടാണ് ചെയ്യാറങ്ങനെ. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലം ആയതുകൊണ്ടും പിള്ളേർക്ക് അടുത്ത് കൂടെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ വയ്യാണ്ടാവുന്നത് കൊണ്ടും അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് എപ്പോഴും ഫ്രിഡ്ജിലധികം സാധനങ്ങൾ കാണാറില്ല. അപ്പം ഇന്നലെ ഫുഡ് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ചു, അത് ഇന്നലെയൊക്കെ അടുക്കി പറിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഇന്നലെ ഒരു വീഡിയോ എടുക്കാമെന്ന്. പിന്നെ ഇന്നലെ സമയം കിട്ടിയില്ല. അപ്പോൾ പിറ്റേ ദിവസം, അതായത് ഇന്നെടുത്തു. അപ്പം അതൊക്കെയാണ് വീഡിയോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.